അറിയുന്നത് കൊണ്ടാണ് നിങ്ങളെ ഈ രൂപത്തിൽ ശക്തമായി മുന്നറിയിപ്പുകൾ നൽകേണ്ടി വരുന്നത്. കാരണം എല്ലാ മേഖലകളിലും ഇവർ മത തീവ്രവാദം കൊണ്ടുവന്നു കഴിഞ്ഞു. അഞ്ചു നേരത്തെ നമസ്കാരം ഇവര് സ്കൂളുകളിൽ നിർബന്ധമാക്കും. നോക്കിക്കോ, വെള്ളിയാഴ്ച ദിവസം അവധി പ്രഖ്യാപിക്കണമെന്ന് പറയും. ഓണത്തിനും ക്രിസ്തുമസിനുമൊക്കെയുള്ള അവധികൾ വെട്ടിച്ചുരുക്കി, സമ്മർ വെക്കേഷന്റെ രണ്ടു മാസക്കാലം വെട്ടിച്ചുരുക്കി, റമളാൻ മാസം മുപ്പത് ദിവസം കുട്ടികൾക്ക് ക്ഷീണമുണ്ട്, അവർക്ക് വൈകുന്നേരങ്ങളില് രാത്രികളില് പ്രത്യേക പ്രാർത്ഥനകളുണ്ട്, അതുകൊണ്ട് അതുകൂടി പരിഗണിക്കണം എന്ന അവസ്ഥയിലേക്ക് നമ്മുടെ ഈ കേരളത്തെ ഇവർ കൊണ്ടുപോയി കിട്ടും, സംശയമില്ല. ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങളെ സംബന്ധിച്ചിട്ടാണ് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത്. എനിക്ക് മനസ്സിലാകും ഇവരുടെ രീതികളൊക്കെ. ജിഹാദികളുടെ പുതിയ തന്തയാരാ? വേടൻ. വേടൻ ഇപ്പൊ വേടനെ കാണാനില്ല. വേടനെയും പൊക്കി പിടിച്ച് എന്താ കാരണം? വേടൻ അറിയാമായിരുന്നു കേരളത്തിൽ ഒന്ന് പിടിച്ചു നിൽക്കണമെങ്കിൽ എവിടെ പിടിക്കണം, ഏറ്റവും കൂടുതൽ ഫോളോവേഴ്സിനെ കിട്ടണമെങ്കിൽ എന്തു പറഞ്ഞു തുടങ്ങണം എന്നറിയാമായിരുന്നു. റമീസ്, ഞാൻ പറഞ്ഞ് തന്നെ ധർമ്മസ്ഥലയെ കുറിച്ചിട്ട് കേൾക്കണമെന്ന് നിനക്ക് നിർബന്ധമുണ്ടോ? എനിക്കുള്ള അതേ ബാധ്യത തന്നെ നിനക്കുമുണ്ട്. നീ അങ്ങ് പറഞ്ഞടാ, നീ എന്നെ കൊണ്ട് പറയിപ്പിച്ചിട്ടത് കേൾക്കാൻ നിൽക്കുന്ന എന്തിനാ? ഞാൻ പറയണത് പോലെ തന്നെയാണ് നീയും പറയുന്നത്. ഇന്ന് സോഷ്യൽ മീഡിയയിൽ ഏതൊരാൾക്കും അവനവന്റേതായിട്ടുള്ള അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താനുള്ള മുഖപുസ്തകമുണ്ടല്ലോ, സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളുണ്ടല്ലോ. നിന്റെ അഭിപ്രായം നീ അങ്ങ് പറഞ്ഞു, നിന്റെ ഫ്രസ്ട്രേഷൻ അങ്ങ് തീരട്ടെ. ഞാൻ എനിക്ക് താല്പര്യമുള്ള വിഷയങ്ങളും എനിക്കറിയുന്ന ഞാൻ പഠിച്ച വിഷയങ്ങളെ കുറിച്ചിട്ടുമല്ലേ ഞാൻ പറയുന്നത്, അല്ലേ? ആ അഷ്റഫ് ഉമ്മാടെ സ്വഭാവമാണ് അവന്ന് പറയുന്നത്. കണ്ടല്ലോ, മദ്രസ സംസ്കാരം ഇങ്ങനെയേ വരൂ. കാരണം മദ്രസകളിൽ നിന്ന് തന്നെ ഇവർ കമിഴ്ന്ന് കിടന്നിട്ടാണ് ഇവർ ശീലിക്കുന്നത്. ഉസ്താദുമാർ ഇവരെ ആ രൂപത്തിലാണ് ഫോം ചെയ്യുന്നത്. അപ്പൊ പിന്നെ ആരെയും തന്തയ്ക്ക് വിളിക്കാനും പുലയാട്ട് പറയാനും ഒരു മടിയും ഇവർക്കുണ്ടാകത്തില്ല. ഇവരത് കേട്ടും കണ്ടും തഴമ്പിച്ച ആളുകളല്ലേ, അവരെ അവർക്കതുകൊണ്ട് ഒരു ഉളുപ്പും ഉണ്ടാകത്തില്ല. ജിഹാദികൾ അവരെ വീഴ്ത്തണമെങ്കിൽ ആദ്യം ഗാസയ്ക്ക് വേണ്ടി ഒന്ന് കരയണം. ഉം പലസ്തീന്റെ വിമോചക നേതാവായിട്ടുള്ള യാസർ അറഫാത്തിന് വേണ്ടി നെഞ്ചിലിടിച്ച് നിലവിളിക്കണം. അതാണ് വേടൻ സ്വീകരിച്ച നയം. അതുകൊണ്ട് എന്തു പറ്റി? ചെറിയ വേദികളിൽ നിന്നും വലിയ വേദികളിലേക്ക്, വലിയ വേദികളിൽ നിന്നും യൂണിവേഴ്സിറ്റി പാഠപുസ്തകത്തിലേക്ക് കയറി. പിന്നീട് വേടന്റെ തന്ത്രം എന്താണ് എന്ന് മനസ്സിലാക്കിയപ്പോൾ ആ പാഠപുസ്തകത്തിൽ കയറിയ അതേ രൂപത്തിൽ താഴേക്കിറങ്ങി.
മനസ്സിലായോ? Okay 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 Anilkumar okay. അപ്പോ കേറിയ അതേ രൂപത്തിൽ താഴേക്കിറങ്ങി. ജെട്ടി ചേച്ചിമാരും വേടൻ ജിഹാദി കാക്കാമാരും ഇനി നിമിഷപ്രിയയെ കുറിച്ചുകൂടി യൂണിവേഴ്സിറ്റിയുടെ പാഠപുസ്തകത്തിൽ പഠിക്കാൻ വരുമോ എന്ന് നമ്മൾ ചിന്തിക്കണം. ഈ രൂപത്തിലേക്ക് നമ്മുടെ വിദ്യാഭ്യാസ മേഖല അധപ്പതിച്ചിരിക്കുന്നു. ജിഹാദികളുടെ പുതിയ നവോത്ഥാന നായകൻ വേടനാണ്. സ്വന്തമായിട്ട് ഇവർക്ക് പറയാനൊന്നുമില്ലാത്തതുകൊണ്ട്, ഇവർക്കത് പറയാൻ ഗഡ്സ് ഇല്ലാത്തതുകൊണ്ട്, ലോകമൊട്ടാകെയുള്ള സകലമാന തീവ്രവാദ ആക്രമണങ്ങളും സ്ത്രീവിരുദ്ധതകളും ശിശുപീഡനങ്ങളും കാഫിറുകളെ കൊല്ലലും തമ്മിൽ തമ്മിൽ ജാതി വെറി, സ്കൂൾ കുട്ടികളെ അടക്കം ജാതിയുടെയും മതത്തിന്റെയും വംശത്തിന്റെയും പേരിൽ വേർതിരിക്കാനും കൊല്ലാനും ഒക്കെ പഠിപ്പിക്കുന്ന ഈ ആശയത്തെ പ്രോത്സാഹിപ്പിക്കാൻ ഇപ്പോൾ വേടനെ ഇറക്കിയിരിക്കുവാണ്. മതിലിൽ, ചുമരിൽ വർഗീയത തുലയട്ടെ എന്ന് എഴുതിയതിന്റെ പേരിലാണ് നമ്മുടെ അഭിമന്യു അഭിമന്യു കൊല ചെയ്യപ്പെട്ടത്. സിദ്ധാർത്ഥൻ ഐസിസ് മോഡൽ ഏഴ് ദിവസത്തോളം ക്രൂരമായിട്ടുള്ള വിചാരണ നേരിട്ടു. ഒപ്പിടണം, ദിവസവും വന്ന് അവരുടെ മുമ്പിൽ പോയി പുസ്തകത്തിൽ ഒപ്പിടണം. മൂന്ന് ദിവസം ഭക്ഷണമോ വെള്ളമോ കൊടുക്കാതെ ആ കുട്ടിയെ കൊന്നുകളഞ്ഞു. ഇതിനെ കുറിച്ചിട്ടൊന്നും നമ്മൾ പറയാൻ പാടില്ല. ആ പറഞ്ഞാൽ നമുക്കെതിരെ കേസ് വരും. ഇതിനെയൊക്കെ ജനങ്ങളെ ബോധവൽക്കരണം നടത്തിയാൽ നമുക്കെതിരെ കേസ് വരും. എം എം അക്ബറിന്റെ പി സി സ്കൂളിൽ എന്താ പഠിപ്പിക്കുന്നത്? ഏഴ് ഏഴും എട്ടും വയസ്സുള്ള കുട്ടിയോട്, എടാ അടുത്തിരിക്കുന്ന സഹപാഠിയെ മതം മാറ്റിക്കോ, നൈസായിട്ട് മാറ്റിക്കോ, അവനോട് കഴുത്തിൽ നിന്ന് കൊന്തയും നൂലുമൊക്കെ അഴിച്ചു വെക്കാൻ പറ, നെറ്റിയിൽ ചന്ദനമോ തൂ നെറ്റിയിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മായ്ക്കാൻ പറ, പേരൊന്ന് മാറ്റിക്കോളാൻ പറ, സത്യസാക്ഷി വാക്യം അങ്ങോട്ട് ചൊല്ലിക്കൊടുക്ക്, ഹലാൽ ഫുഡ് കഴിക്കാൻ പറയൂ. കാഫിറുകളായ മുസ്ലിങ്ങളായിട്ടുള്ള മാതാപിതാക്കളുടെ അടുത്ത് നിൽക്കല്ലേ, ഓടി രക്ഷപ്പെട്ടോളാൻ പറ. എട്ടു വയസ്സുള്ള കുട്ടികളെ മതം മാറ്റം പഠിപ്പിക്കുന്നു. കേരളത്തിലാണ് കേട്ടോ, പാകിസ്ഥാനിലല്ല. പരസ്പരം കൊന്നും കൊലവിളിച്ചും കൊല്ലാൻ ആഹ്വാനം ചെയ്തു. കൂട്ടത്തിൽ ഹമാസിനും പാകിസ്ഥാനും താലിബാനുമൊക്കെ ഒന്ന് ജയ് വിളിച്ചു. മൊത്തത്തിൽ ഇവരെന്താണ് എന്നിന്ന് കേരളം മനസ്സിലാക്കി. ആകെ ഏറിൽ നിൽക്കുന്ന സമയത്താണ് നിമിഷപ്രിയയുടെ വിഷയം വരുന്നത്. അപ്പോൾ എല്ലാ മുസ്ലിം കാക്കാമാരും ഒരുമിച്ച് ചേർന്നിട്ട് കാന്തപുരത്തിനെ പിരികേറ്റി വിട്ടു.
ഇസ്ലാം എല്ലാവരെയും സമഭാവനയോടുകൂടിയാണ് കാണുന്നത്. ലോകമേ തറവാടു തനിക്ക് ചെടികളും പുൽകളും പുഴുക്കളും കൂടി തൻ കുടുംബക്കാർ, ഇങ്ങനെയൊന്ന് പറഞ്ഞു വെക്കണം. അതേപോലും ഇസ്ലാം പഠിപ്പിക്കുന്നത് എന്താണ് എന്ന് ഇസ്ലാമിനെ കുറിച്ച് അറിയുന്നവർക്കറിയാം. ഇസ്ലാമിക സംസ്കാരം എന്താണ് എന്ന് ഇനി ആരെയും പ്രത്യേകിച്ച് പഠിപ്പിക്കണ്ട, എല്ലാവർക്കും അറിയാം, എല്ലാവർക്കും അത് മനസ്സിലായിട്ടുണ്ട്. അതായത് ചുരുക്കത്തില് ഇസ്ലാം ഇപ്പോൾ എയറിലാണ്. സംഗീതം പാടില്ല, കാഫിറുകളെ ആണെങ്കിൽ കണ്ണിന് നേരെ കണ്ടൂടാ, ആണും പെണ്ണും ഇടകലരരുത്, മെക്സെവൻ വ്യായാമം, ഏയ് സൂമ്പ ഒരു തൂമ്പയും വേണ്ട. ഒരു നഫീസുമ്മ ഓർമ്മയില്ലേ, ഭർത്താവ് മരിച്ചൊരു വല്ലുമ്മ മൂലക്കിരുന്ന് ദിക്റ് പറയേണ്ടതിന് പകരം മണാലിയിൽ പോയി മഞ്ഞു വാരുന്നു. പെൺകുട്ടികൾ സ്റ്റേജിലേക്ക് കയറണ്ട, സമസ്തയുടെ നിയമം നിങ്ങൾക്കറിയില്ലേ? പൊതുവേദിയിൽ പോലും പെണ്ണിന് വിലക്കുകൾ കൽപ്പിച്ച ഈ കാന്തപുരം തന്നെ എന്താ പറഞ്ഞിട്ടുള്ളത്? എത്രമാത്രം സ്ത്രീ വിരുദ്ധതകളാണ് ഇയാൾ പറഞ്ഞിട്ടുള്ളത്. പെണ്ണിനെ അധികാരമേൽപ്പിക്കുന്ന ജനത മുടിഞ്ഞു പോകുമെന്ന് ആയിരത്തി നാനൂറ് കൊല്ലങ്ങൾക്ക് മുമ്പ് ഞങ്ങളുടെ പ്രവാചകൻ പറഞ്ഞത് കൊണ്ടത് പാടില്ലെന്ന് പറഞ്ഞു. ഒരു പുരുഷന് നാല് കെട്ടാം, എന്താ കാരണം? കൃഷി ചെയ്യാൻ വേണ്ടി മുട്ടി നിൽക്കുന്ന കൂർപ്പിച്ച കലപ്പയുമായിട്ട് ഇറങ്ങുക, ഉദ്ധരിച്ച ലിംഗവുമായിട്ട്. ഒരു ഭാര്യ പീരീഡ്സ് ആയാൽ അടുത്ത ഭാര്യയെ കൊണ്ട് അതൊന്ന് ബാലൻസ് ചെയ്യണ്ടേ? അതിനുവേണ്ടി അത് പബ്ലിക്കിൽ വന്ന് പറയാൻ പോലും ഉളുപ്പില്ലാത്ത മതപുരോഹിതന്മാർ. പോരേ പൂരം. ഈ രൂപത്തിലാണ് ഇവരെ കേരളത്തിൽ കൊണ്ടുവരുന്നതെങ്കിൽ ഈ കിതാബിലുള്ള മുഴുവൻ സ്ത്രീ വിരുദ്ധതകളും തീവ്രവാദ ആശയങ്ങളും യുദ്ധങ്ങളും കൊലകളും കലാപങ്ങളും ബലാത്സംഗങ്ങളും കേരളത്തിൽ ഇവർ പ്രാവർത്തികമാക്കാൻ ഇറങ്ങും. നോക്കിയിരുന്നു. ഇവർക്ക് പോകാൻ, ചേക്കേറാൻ, അഭയാർത്ഥികളാകാൻ ഒരുപാട് രാജ്യങ്ങളുണ്ട്. അതേപോലും മതരഹിതരായിട്ടുള്ള ഞങ്ങൾക്ക് പോകാൻ ഒരിടമില്ല, ചേക്കേറാൻ, അഭയാർത്ഥികളാകാൻ. ഹിന്ദുക്കൾക്കും ക്രിസ്ത്യാനികൾക്കും പോകാൻ ഒരിടമില്ല. ഓർത്തു വെച്ചോണം, നമ്മൾ എവിടെ പോയി കയറും? പാകിസ്ഥാനിലേക്കോ അഫ്ഗാനിലേക്കോ ബംഗ്ലാദേശിലേക്കോ അതോ ഇന്ത്യൻ മഹാസമുദ്രത്തിൽ ചാടി ചത്തുപോകുമോ? ഓരോ സന്ദർഭങ്ങളിലായി നിമിഷപ്രിയമാരെയും വേടനും വേടന്മാരെയും ഒക്കെ ഇറക്കി ഇവർ ഇരവാദമുന്നയിക്കുന്നത്. ഇസ്ലാമിന്റെ ഈ തീവ്രവാദ ആശയങ്ങൾ ആരും അറിയാതിരിക്കാനും ഒരു ബാലൻസിങ്ങിനും വേണ്ടിയാണ് എന്ന് അറിയുന്നവർക്കറിയാം. ഇത് തുറ